അകപ്പറമ്പ് മാർ സാബോർ അഫ്രോത്ത് യാക്കോബായ കത്തീഡ്രൽ വലിയ 1200-ാമത് ജൂബിലിയോടനുബന്ധിച്ച് ഇന്നേ ദിവസം നടത്തപ്പെടുന്ന ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ സ്മരണാർത്ഥം നടത്തുന്ന മലങ്കരയിലെ ആദ്യ ക്വിസ് മത്സരത്തിന്റെ ഫൈനൽ റൗണ്ടിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. 9 ടീമുകളാണ് ഈ ഫൈനൽ റൗണ്ടിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. അഖില മലങ്കര തലത്തിൽ ഒരു ക്വിസ് മത്സരം നടത്തുവാനുള്ള വലിയൊരു അവസരം കാരണമായ ദൈവത്തിന്റെ വലിയ കൃപയാൽ എന്നെ തേടിയെത്തിയതിൽ മനസ്സുകൊണ്ട് ഒത്തിരി സന്തോഷം. പരിചയപ്പെടാം. വേഗം തന്നെ പേരും sunday school അല്ലെ പള്ളി പറഞ്ഞ് ഇത് പാസ് ചെയ്ത് പോവാം.
പേര് ജോസഫ്, എൻ്റെ ഭാര്യയാണ് ലത. ഞങ്ങൾ പുതുക്കുടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി, അങ്കമാലി.
ഞങ്ങളുടെ പേര് വർക്കി ജോസഫ്, ഭാര്യ Saint Elias Sunday School, Nellimon Saint Mary's Church.
ഏറ്റവും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഏറ്റവും വേഗത്തിൽ തന്നെ നമുക്ക് നടത്താം. ക്വസ്റ്റ്യൻ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ നവംബർ 30 കാതോലിക്ക ബാവയുമായി ബന്ധപ്പെട്ട് നവംബർ 30-ന് എന്ത് പ്രത്യേകതയുള്ളത് നിങ്ങൾ പറയണം. ഒരു വ്യക്തിയെ പറ്റി നമ്മൾ സംസാരിക്കുകയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില ഡേറ്റുകൾക്ക് ചില പ്രാധാന്യമുണ്ട്. ഇത് മാർക്ക് എങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ, ഈ നവംബർ 30 എന്നുള്ളത് നിങ്ങൾ നറുക്കിട്ടെടുക്കുമ്പോൾ നവംബർ 30 എന്താണെന്ന് കൃത്യമായി പറഞ്ഞാൽ 15 മാർക്ക് കിട്ടും. നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നോട് വർഷം കൂടെ പറയാൻ ആവശ്യപ്പെടുക. വർഷം കൂടെ പറഞ്ഞിട്ടാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് 10 മാർക്ക്. അത് കറക്റ്റായിട്ട് പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ചോദ്യം ചോദിക്കും. ആ ചോദ്യത്തിന്റെ ശരി ഉത്തരം പറഞ്ഞാൽ 10 മാർക്ക്. അത് പാസ് ചെയ്ത് വരുന്നെങ്കിൽ 5 മാർക്ക്. ഇതൊക്കെയാണ് ഉണ്ട്. അതേ ഒരു നമ്പർ ഞാൻ എഴുതുന്നുണ്ട്. ആ നമ്പർ എന്ന് പറയാമോ?
89.
89. ഫെബ്രുവരി 22. ഇത് നെഗറ്റീവ് ഇല്ല കേട്ടോ.
സുന്നഹദോസ് പ്രസിഡന്റായിട്ട് ഫെബ്രുവരി 22 തെരഞ്ഞെടുത്തത്.
കറക്റ്റ് ഉത്തരമാണ്. തിരുമേനി മെത്രാപോലിത്ത പരിശുദ്ധ സുന്നഹദോസ് പ്രസിഡന്റ് ആയപ്പോൾ പരിശുദ്ധ സുന്നഹദോസിന്റെ സെക്രട്ടറി ആരായിരുന്നു?
Joseph Mar Gregorios.
Joseph Mar Gregorios. തെറ്റുത്തരമാണ്.
Yuhanon Mor Philoxenos.
Yuhanon Mar Philoxenos correct ഉത്തരം. ടീം ബിക്ക് 5 പോയിന്റ് പാസ്സായിട്ട് വന്നു. 4 ഫെബ്രുവരി 24. കറക്റ്റ് ഉത്തരം എന്ന് പറയും.
തോമസ് മാർ ദിവന്നാസിയോസ് എന്ന തിരുമേനിയായിട്ട് പട്ടമേറ്റ ദിവസമാണ് ഫെബ്രുവരി 24.
തോമസ് മാർ ദിവന്യാസിസ് എന്ന പേരിൽ മെത്രാപ്പൊലിത്തയായിട്ട് വായിക്കപ്പെട്ട ദിവസമാണ്. കറക്റ്റ് ഉത്തരം 1974. എന്റെ ചോദ്യം 15 മാർക്ക്. ആരാണ് അഭിഷേകം ചെയ്തത് തോമസ് മാർ ദിവന്യാസിയോസിനെ?
മാർ ഇഗ്നാത്തിയോസ് യാക്കോബ് തൃതീയൻ പാത്രിയർക്കീസ് ബാവ.
മോറാൻ മോർ ഇഗ്നാത്തിയോസ് യാക്കോബ് തൃതീയൻ പാത്രിക്.
യാക്കോബ് തൃതീയൻ.
വേറെ ഉത്തരം വല്ലതും ഉണ്ടോ?
ചോദ്യം.
തോമസ് മാർ ദിവന്യാസിയോസിനെ കാതോലിക്ക മെത്രാപ്പൊലിത്തയായിട്ട് അഭിഷേകം ചെയ്ത ആരാണ്?
നവംബർ യാക്കോബ് ബാവ. യാക്കോബ് തൃതീയൻ ബാവ.
യാക്കോബ് തൃതീയൻ പാത്രിക്. ടീം ബിക്ക് 10 പോയിന്റ്. ജൂലൈ 3. അറിയത്തില്ലെങ്കിൽ വർഷം പറയാൻ ആവശ്യപ്പെടാം. അപ്പൊ 10ആയി മാറുന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. വർഷം പറയണോ? വർഷം പറഞ്ഞു പറയാം, നെഗറ്റീവ് ഒന്നുമില്ല.
ഓക്കെ.
വർഷം 2000 പാസ്സായിട്ട് വന്നുകൊണ്ട് 10 മാർക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ഓൾറെഡി എന്റെ ഉത്തരവും പറഞ്ഞു. എവിടെ വെച്ചാണ് അത് ഞാൻ ഉദ്ദേശിച്ചത്? എവിടെ വെച്ചായിരുന്നു?
പറവൂർ പള്ളി.
വടക്കൻ പറവൂർ. അപ്പം ജൂലൈ 26
കാതോലിക്ക ബാവയായിട്ട് വാഴിച്ചത്.
ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ വായിച്ചു. 15 പോയിന്റ്. ഏത് പള്ളിയിൽ വെച്ചാണ് വായിച്ചത്?
കാതോലിക്ക ബാവയായിട്ടോ?
ഡയറക്റ്റ് ഉത്തരം, ഫസ്റ്റ് ഉത്തരത്തിന് 15 പോയിന്റ് കിട്ടും.
ഡമസ്കോസിലെ പാത്രിക അരമനയോട് ചേർന്നുള്ള മാർ അഫ്രേം കത്തീഡ്രൽ.
മാറാപ്പുറം കത്തീഡ്രൽ ഡമാസ്കസ്. ടീം ബിക്ക് പാസ് ചെയ്ത് വന്നതാണ്, അതുകൊണ്ട് 5 പോയിന്റ്. ഡിസംബർ 27.
പാത്രിക സെന്ററിൽ വെച്ചിട്ട് നിയുക്ത കാതോലിക്കയായിട്ട് തിരഞ്ഞെടുത്ത് അതല്ലേ? 27.
വർഷം വേണോ?
വേണ്ട, നോക്കട്ടെ.
അല്ല, വേഗം പറയണം.
ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ നിയുക്ത കാതോലിക്കയായിട്ട് പുത്തൻകുരിശ് പാത്രിക സെന്ററിൽ ചേർന്ന യോഗം അംഗീകരിച്ചു.
വെരി ഗുഡ്, കറക്റ്റ് ഉത്തരമാണ്. കമ്പാരിറ്റീവ്ലി പറഞ്ഞ ചോദ്യം, കാതോലിക്കായിട്ട് വായിച്ചത്. എല്ലാം സിമ്പിൾ ചോദ്യങ്ങളാണ്, ഞാൻ മാറ്റിയെന്നുള്ളൂ.
പറഞ്ഞേ സിറിയ.
മെയ് 12.
കോതമംഗലത്ത് വെച്ച് നടന്ന 101 കുർബാന.
Very good. കോതമംഗലത്ത് വെച്ച് നടന്ന 101 കുർബാന. ടീം എഫിന് 15 പോയിന്റ്. ടീം എഫിനോടനുബന്ധിച്ച് നടന്നതാണ്.
ശ്രേഷ്ഠ ബാവായുടെ പൗരോഹിത്യ സുവർണ 50-ാം വർഷത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട് നടന്നതാണ്.
തെറ്റ്.
പരുമല തിരുമേനിയുടെ ഓർമ്മയുടെ ശതാബ്ദിയോടനുബന്ധിച്ച്.
കറക്റ്റ്. ശ്രേഷ്ഠ ബാവയുമായി ബന്ധപ്പെട്ട് മാർച്ച് 31 എങ്ങനെയാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്?
വർഷം പറയാം.
വർഷം 2014.
ശ്രേഷ്ഠ ബാവയുടെ നേതൃത്വത്തിൽ പാത്രികീസ് ബാബയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു.
കറക്റ്റ്. ടീം ജിക്ക് പാസ് വർഷം ചോദിച്ചുകൊണ്ട് 10 തിരഞ്ഞെടുപ്പിൽ ശ്രേഷ്ഠ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചത് ഏത് രാജ്യത്ത് വെച്ച് നടന്ന ആ ഇലക്ഷൻ പ്രോസസ്? രാജ്യത്തിന്റെ പേര് നെഗറ്റീവ് ഒന്നുമില്ല.
സിറിയ.
സിറിയ.
ബെയ്റൂട്ട്.
ഇന്ന് ചോദ്യം ക്ലിയർ ആയി.
കേട്ടിട്ടുണ്ട്.
ഏത് രാജ്യത്ത് വെച്ചാണ് പാത്രികീസ് ബാവയുടെ തിരഞ്ഞെടുപ്പ് ശ്രേഷ്ഠ കാതോലിക്ക ബാവ അധ്യക്ഷത വഹിച്ചത്?
ബെയ്റൂട്ട് രാജ്യം, രാജ്യമല്ലേ പേരുണ്ടോ ബെയ്റൂട്ട്? ഇതന്നെ സിറിയ സിറിയ.
സിറിയ, ലെബനൻ. കറക്റ്റ് ഉത്തരമാണ്. 101-ന് 5. ലെബനനിലെ ഒരു സ്ഥലം തന്നെയാണ് ബെയ്റൂട്ട്. ടീം ഐക്ക് 5 6.
6. മെയ് 29.
നോക്കണമെന്ന് പറയാമോ?
93.
ആ, 93.
93. മെയ് 29 പറഞ്ഞേക്കാവോ? മെയ് 29. എല്ലാം സിമ്പിളാണ്. ജസ്റ്റ് ആ സിലബസ് ആരെങ്കിലും കവർ ചെയ്തെങ്കിൽ അവർക്ക് എല്ലാം കിട്ടാൻ പാകത്തിലാണ്. ക്ലെയിം.
നമ്മുടെ അപ്രേം പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയുടെ സ്ഥാനാരോഹണത്തിലെ മുഖ്യ കാർമ്മികത്വം.
കറക്റ്റ് ഉത്തരമാണ്. ടീം എച്ചിന് 15 പോയിന്റ്. ചോദ്യം ചോദിക്കട്ടെ? 15 പോയിന്റ് ചോദ്യം. ഏത് മെത്രാപോലിത്തയാണ് 123-ാമത് പാത്രികീസ് ബാവയായി ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വായിച്ചത്?
ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ചോദിക്കണം.
ഏത് മെത്രാപോലിത്തയാണ് 123-ാമത് പാത്രികീസായി ശ്രേഷ്ഠ കാതോലിക്ക ബാവയുടെ അധ്യക്ഷതയിൽ മുഖ്യ കാർമ്മികത്വത്തിൽ വായിച്ചത്?
ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവ.
ചോദ്യം ക്ലിയർ ആയിരുന്നോ?
ചോദ്യം മനസ്സിലായി.
ചോദ്യം മനസ്സിലായില്ല. ഏത് മെത്രാപോലിത്തയാണ് 123, ഏത് മെത്രാപോലിത്തയാണല്ല, ഏത് മെത്രാപോലിത്തായെ ആണ് 123-ാമത് പാത്രികീസായി ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വായിച്ചത്?
ആണ്.
നല്ല സിമ്പിളായിട്ട് ചോദിക്കാതെ.
122.
നിങ്ങൾ തന്നെ അടുത്ത ചോദ്യം.
അപ്രേം കരീം.
അങ്ങനെ അങ്ങനെ നിൽക്കട്ടെ, ഇവിടെ ഉത്തരം കിട്ടി.
തിരുതി ശ്രീ അപ്രേം കരീം മാർ കൂറിലോസ്.
കറക്റ്റ് ഉത്തരം. മാർക്കോറിയോസ് അപ്രേം കരീം ഇപ്പോഴത്തെ പാത്രികീസ് ബാവയുടെ മെത്രാഭിഷേക നാമം, അത്രേ ഉള്ളൂ. ടീം ഐക്ക് 5 പോയിന്റ്. 92 ആണ്. July 6. July 6.
ശ്രേഷ്ഠ കാതോലിക്ക ബാവയെ മെത്രാപ്പൊലീത്തൻ ട്രസ്റ്റിയായിട്ട് വാഴിച്ച.
Very good, correct ഉത്തരമാണ്. ടീം ഐക്ക് 15 പോയിന്റ്. നിങ്ങളുള്ള ചോദ്യം, അങ്ങനെ 2002 ജൂലൈ 6-ാം തീയതി ശ്രേഷ്ഠ കാതോലിക്ക ബാവ യാക്കോബായ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ അദ്ദേഹത്തെ മെത്രാപ്പൊലിത്ത ട്രസ്റ്റിയായിട്ടൊക്കെ വാഴിച്ചു. എന്നാണ് ആ മെത്രാപ്പൊലിത്ത സ്ഥാനം ഒഴിഞ്ഞത്?
2019 April 27.
Very good, correct ഉത്തരമാണ്.
Team A 15 mark.
രക്തപ്രതികാരം കൊല്ലാതിരിക്കാൻ സങ്കേത നഗരങ്ങൾ നിശ്ചയിച്ചത് ഗിലെയാദിലെ ഗാദ് ഗോത്രത്തിൽ ഉൾപ്പെടുന്ന പ്രദേശം രാമോത്ത്.
രാമോ.
കറക്റ്റ് ഉത്തരമാണ്. ടീം ഐക്ക് 10 പോയിന്റ്. ഇടയന്മാരുടെ കൂടാരങ്ങൾക്കും ആട്ടിൻപറ്റങ്ങൾക്ക് ആലകളും ആകുന്നതെന്ത് എന്നാണ് സെഫന്യാ പ്രവചനത്തിലൂടെ പറയുന്നത്. ഇടയന്മാരുടെ കൂടാരങ്ങൾക്കും ആട്ടിൻപറ്റങ്ങൾക്ക് ആലകളും ആകുന്നതെന്ത് എന്നാണ് സെഫന്യാ പ്രവചനത്തിലൂടെ പറയുന്നത്?
യെരൂശലേം.
ജെറുസലേം,
നിനുവേ. നിനുവേ.
നിനവേ.
ക്വസ്റ്റ്യൻ ഒന്നാണ്.
ആ ക്വസ്റ്റ്യൻ ഒന്ന് ശ്രദ്ധിച്ചിരിക്കണേ. ഇടയന്മാരുടെ കൂടാരങ്ങൾക്കും ആട്ടിൻ പറ്റങ്ങൾക്ക് ആലകളും ആകുന്നത് എന്ത് എന്നാണ് സെഫന്യ പ്രവാചകൻ പറയുന്നത്. ആ പ്രവചനത്തിൽ പറയുന്നത്
നിനവേ.
നിനവേ. ഉത്തരം ഭയങ്കര സിമ്പിളാണ്. പക്ഷേ നീ കറക്റ്റ് ഉത്തരം പറഞ്ഞാൽ ഞാൻ എടുക്കില്ല. കാര്യം അറിയോ, ആദ്യം പറയുന്ന ഉത്തരം നമ്മൾ എടുക്കാവൂ. അങ്ങനെയാണല്ലോ അതിന്റെ ഒരു റൂള്. ടീച്ചർ എന്നാ പറഞ്ഞേ? പാസ്സല്ലേ സാറേ? ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. ഇടയന്മാരുടെ കൂടാരങ്ങൾക്കും ആട്ടിൻ പറ്റങ്ങൾക്ക് ആലകളും ആകുന്ന എന്തെന്നാണ് പറയുന്നത്.
രാജ്യമാണോ സ്ഥലമാണോ ഉദ്ദേശിക്കുന്നത്?
എന്താണ് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഞാൻ പറയുന്നില്ല.
സിയോൺ.
സിയോൻ.
യഹോവയുടെ കരുതൽ.
കടൽ തീരം. ടീം I 5 point. Zephaniah 2:6 നോക്കിയാൽ മതി. ടീം ഐക്ക് 5 പോയിന്റ്. ടീം ജിയോടുള്ള നേരിട്ടുള്ള ചോദ്യം. ടീം ജി, ആരിൽ നിന്നും ഇസ്രായേൽ മക്കളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ദൈവം കെനസിന്റെ മകനെ എഴുന്നേൽപ്പിച്ചത്? പാസ് ചെയ്താലും പാസ് ചെയ്യുമ്പോൾ അതുകൂടി ഒന്ന് പാസ് ചെയ്ത് പോട്ടെ, എന്നാലല്ലേ ഉത്തരം പറയുന്നവർക്ക് അങ്ങ് വരുള്ളൂ. എപ്പോഴെപ്പോഴും പറയാനല്ലോ. ഓക്കെ, പാസ് ചെയ്യാം അല്ലേ? മാന്യമായ സമയം.
കവർച്ചക്കാരുടെ
കവർച്ചക്കാരുടെ കയ്യിൽ നിന്നും. അതൊരു ജനറൽ ഉത്തരവ്.
ഫെലിസ്ത്യനിൽ.
ഫെലിസ്ത്യനിൽ നിന്നും.
അതത്.
ഹദദ്.
മിദ്യാന്യർ.
മിദ്യാനിയർ.
ഏദോമ്യരിൽ നിന്ന്.
ഏദോമ്യര്. ഫെലിസ്ത്യര്. കറക്റ്റ് ഉത്തരം. ടീമായി 5 പോയിന്റ്. ന്യായാധിപന്മാർ 3-ന്റെ പറയുന്നുണ്ട് കൂഷ്യൻ മെസൊപ്പൊട്ടേമിയയിലെ ഒരു രാജാവാണ്. കെനസിന്റെ മകൻ. അലക്സാണ്ട്രിയൻ എപ്പിസ്കോപ്പയായി വിശുദ്ധ മർക്കോസ് നിയമിച്ച ചെരുപ്പ് കുത്തിയുടെ പേരെന്താണ്? അനാക്ലാത്തോസ്. ഓക്കെ, മുന്നത്തെ പോലെ തന്നെ 10-5. ശരിയായ 10, പാസ്സായ 5, നെഗറ്റീവ് ഇല്ല. നെഗറ്റീവ് റൗണ്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും കൂട്ടി വെച്ചത് വേണേൽ കളയാൻ അവസരമുണ്ട്. പരിശുദ്ധ പാത്രികീസ് ബാവയുടെ 4-ാം ശ്ലൈഹിക സന്ദർശന വേളയിൽ 1000 വർഷത്തിലേറെ പഴക്കമുള്ള ഏതു തീർത്ഥാടന കേന്ദ്രമാണ് അദ്ദേഹത്തിന് ആതിഥ്യം അരുളിയത്, അല്ലെ അദ്ദേഹത്തെ സ്വീകരിച്ചത്? കറക്റ്റ് ഉത്തരം കർണാടകയായിരുന്നു, പക്ഷെ അതല്ല, കർണാടകയിലെ മൈസൂർ സുത്തൂർ മഠം. അതാണ് കറക്റ്റ് ഉത്തരം.
റൗണ്ട് 5-ല് ടീം എ നില്ലാണ്, team B 5 point, C nil, D nil, E 15 point, F 5, G 15, H nil, I 5.
ദാനത്തേക്കാൾ വിശിഷ്ടമായത് എന്താണ്? ദാനത്തേക്കാൾ വിശിഷ്ടമായത് എന്താണ്? നല്ല വാക്ക്, വിജ്ഞാനം, ദൈവഭക്തി, മധുരമായ സംസാരം. നിങ്ങൾക്ക് വരും ചിലപ്പോ, ഇവരാരും പറഞ്ഞില്ലെങ്കിൽ പാസ് ചെയ്താൽ ഇങ്ങ് വരും. അങ്ങനെ സാധ്യതയുണ്ട്. ഞാൻ ആലോചിക്കുകയാണ് ഇതിലും തെറ്റുണ്ടോ? പാസ് ചെയ്ത് വരും, വേണ വരാം. പറ പറ. നിങ്ങൾ ഇത് ശ്രദ്ധിക്കണേ, തെറ്റിപ്പോയാൽ 4 പോവും, തെറ്റിപ്പോയാൽ -4. ഇതിൽ ഒന്നാ ഉത്തരം. ശരിയായ 10 പോയിന്റും കിട്ടും. നല്ല വാക്ക്, കറക്റ്റ് ഉത്തരം. ടീം ഐക്ക് 10 പോയിന്റ്. ആർക്കാണ് പാപത്തിന്റെ നറുക്ക് വീഴുന്നത്? എല്ലാം ബാറാസീതെന്നുള്ള ചോദ്യമാണ്, നമ്മൾ ആദ്യം പഠിച്ചാണെങ്കിൽ. ആർക്കാണ് പാപത്തിന്റെ നറുക്ക് വീഴുന്നത്? സഹോദരനെ വെറുക്കുന്നവനെ, അപ്പനെ മറക്കുന്നവനെ, മൂഢനായ മനുഷ്യനെ, തിന്മപ്പെട്ട സ്ത്രീക്ക്. തിന്മപ്പെട്ട സ്ത്രീക്ക്. Team H 10 point.
Round 6-ല് team A 21 point, team B -4, team C -4 കഴിഞ്ഞിട്ട് ബാക്കി 13 point. Team D -4, team E -4, team F 20 point, team G nil, team H 10 point, team I 10 point.
ഷെമോവാൻ മാർ ദീവന്നാസ്യോസ്, കൊച്ചി ഭദ്രാസനത്തിന്റെ മെത്രാപ്പോലിത്ത. ഇപ്പൊ ലാസ്റ്റ് ഒരു
E nil, team C 10, team D 10, team E 15 point, team F 5 point, team G 10 point, team H nil, team I 5 point.
Second last റൗണ്ടാണ്. ഇങ്ങനത്തെ 2 സെറ്റാ ഉള്ളത്, മൊത്തം 3 സെറ്റാ മൊത്തം ഉള്ളത്. ശരിയുണ്ടെങ്കിൽ മാത്രം ടിക്കിട്ടാൽ മതി. അവസാനം എത്ര ടിക്കുണ്ടെന്ന് മേളിൽ എഴുതണം. സത്യവിശ്വാസവും ആരാധനയും കൂതാശയും എല്ലാം വരുന്നുണ്ട്. 8, 7, എത്ര ശരിയുണ്ടെന്ന് മേളിൽ എഴുതണേ. 5, 4, റീസൺ ഒന്നും എഴുതണ്ട. അയ്യോ എന്തിന്? 3, ചോദ്യത്തിന് ഉത്തരം എഴുതും. ആൻസർ 2, ആദ്യം തന്നെ ഒന്ന് 1. ടീം എഴുതാൻ സ്ഥലം കൊടുത്തിട്ടുണ്ട്. വേഗം വേഗം. കൈ നോക്ക്. ഒരാൾ. നിങ്ങൾ രണ്ട് ഒരു ശരി ഉത്തരം എഴുതി. ഓക്കെ. ഓക്കെ, സോറി, 1. 2 ശരി ഉത്തരം എഴുതി ആരൊക്കെയുള്ളത്? ടീച്ചർ ഈ 3 ശരി ഉത്തരം ആരൊക്കെ എഴുതിയേ? അല്ല, നിങ്ങളല്ല. ശരി, ടീം എച്ചിന്റെ പേപ്പർ എടുക്കാം. ടീം എച്ച് സാറേ, ടീം എച്ചിന് നമുക്കൊരു 5 മാർക്കം കൊടുത്താലോ? ടീം എച്ചിന് ഞാൻ ഓരോന്ന് വായിക്കാം, നിങ്ങൾ ഉത്തരം പറയണം. നിങ്ങൾക്ക് അതിന് അർഹതയുള്ള 10 പോയിന്റ് കിട്ടുമെന്നറിയാം. വലത് വശത്ത് നിന്നും ഇടതുവശത്തേക്ക് എഴുതുന്ന സുറിയാനി ഭാഷയിലെ 6-ാമത്തെ അക്ഷരമാണ് വാവ്. ശരിയോ തെറ്റോ? നിങ്ങൾ എഴുതിയേക്കുന്ന വായിച്ചാൽ മതി. ഫോംസ്. കർത്തൃത്വങ്ങളുടെ മറ്റൊരു പേരാണ് ശൂൽത്തോനന്മാർ. ട്രൂ. നിങ്ങൾക്ക് അതെല്ലാം തെറ്റിപ്പോയി. പക്ഷെ നിങ്ങൾ
Round 11. Team A 15, team B 15 point, team C nil, team D 15 point, team E 20 point, team F 15 point, team G 15 point, team H 5 point, team I 15 point. Team A 108 point, team B 116 point, team C 61 point, team D 96 point, team E 174 point, Team F 105 point, team G 94 point, team H 75 point, team I 120 point.
സാറേ, 15 ബോക്സ് വെച്ചിട്ടുണ്ട്. അതിലെ ഫസ്റ്റ് റോയിലെ ചോദ്യങ്ങൾക്കെല്ലാം 10 മാർക്ക്, സെക്കൻഡ് റോയിലെ ചോദ്യങ്ങൾക്കെല്ലാം 20 മാർക്കാണ്, തേർഡ് റോയിലെ ചോദ്യങ്ങൾക്കെല്ലാം 30 മാർക്കാണ്. അതാണ് റോ വൈസ്. ഇനി കോളം വൈസ് പറയുവാണെങ്കിൽ ഒന്നെന്ന് എഴുതിയേക്കുന്നത് പഴയ നിയമം ഇതര കാനോനിക ഗ്രന്ഥത്തിൽ നിന്നുള്ള ഏതെങ്കിലും ചോദ്യങ്ങളായിരിക്കാം 10-ന്റെ 20-ന്റെ 30-ന്റെ. സെക്കൻഡ് എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ നിന്നായിരിക്കും. തേർഡ് എന്ന് പറയുന്നത് സഭാ ചരിത്രമായിരിക്കും, നമ്മുടെ സിലബസ് അല്ല. ഫോർത്ത് എന്ന് പറയുന്നത് സമകാലീനം, സഭാ പിതാക്കന്മാര്, ആരാധന, കൂദാശ, അങ്ങനത്തെ കാര്യങ്ങൾ. ലാസ്റ്റ് ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ചോദ്യം തിരഞ്ഞെടുക്കാം. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 30 മാർക്കിന്റെ ചോദ്യം സെലക്ട് ചെയ്താൽ പറഞ്ഞ എത്ര മാർക്ക് കിട്ടും? 30 കിട്ടും. പറഞ്ഞില്ലേലോ 30-ഉം പോവും. ഞാൻ നിർബന്ധിക്കുന്നില്ല പറയണമെന്ന്, നിങ്ങൾക്ക് ബുദ്ധിപരമായിട്ട് മിണ്ടാതിരിക്കാം, പാസ് ചെയ്താൽ നെഗറ്റീവ് ഇല്ല. പക്ഷേ ഉദാഹരണം നിങ്ങൾക്കെല്ലാം ഉദാഹരണം പറയുക, നിങ്ങൾക്കെല്ലാം ശ്രേഷ്ഠ ബാബയെ പറ്റി കാണാപ്പാട്, ബാബയുടെ 30 പിടിക്കാൻ നിങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു ഓർഡർ ഡിസൈഡ് ചെയ്യണം. ആ ഓർഡർ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഒരു സിമ്പിൾ ചോദ്യം ചോദിക്കും. അതിൽ ആദ്യ ഉത്തരം പറയുന്നവർ, കറക്റ്റ് ഉത്തരം പറയുന്നവരൊക്കെയാണ് ഇത് തിരഞ്ഞെടുക്കാനുള്ള അവസരം. ഓക്കെ, ആരും പറയുന്നില്ലല്ലോ. അതിന്റെ പറഞ്ഞോട്ടെ ഉത്തരം അതിന്റെ 45-ാം നിയമത്തിലാണ് എന്നേ ഉള്ളൂ. ഇതിന്റെ കമ്മിറ്റിക്കാര്, പ്രത്യേകിച്ചും ഞാനുമായി ഒത്തിരി സംസാരിച്ച വർഗീസ് സാർ ഉൾപ്പെടെ ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത എല്ലാവരോടുമുള്ള നന്ദി. എന്നെ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്ത MJSSയുടെ അങ്കമാലി ഭദ്രാസനത്തിന്റെ ഡയറക്ടർ കൂടിയായ ജേക്കബ് സാറാണ് ഇങ്ങനെ ഒരു പേര് പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ആ രീതിയിൽ അവർ തിരഞ്ഞെടുത്തതിൽ അവരോട് നീതി പുലർത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നോടൊപ്പം എൻ്റെ ഭാര്യ ക്രിസ്റ്റീനയുണ്ട്. ക്രിസ്റ്റീന സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. അവരാണ് ഈ ചാർട്ടൊക്കെ ഉണ്ടാക്കിയത്. കാര്യം ജോലി സംബന്ധമായിട്ട് ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനുള്ള സമയം എനിക്കുള്ളൂ. അപ്പൊ ചാർട്ട് കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കിയതാണ്. ഞാൻ കുറെ
വളരെ ഒരു പ്രത്യേകത ഈ ക്വിസ് മത്സരത്തിനുണ്ട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത്രയും ചെറുപ്പത്തില് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇത്രയും കഠിനമായി അധ്വാനം ചെയ്ത ക്വിസ് മാസ്റ്റർ പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഇത് വെറുതെ ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടവർക്കറിയാം. അപ്പൊ തീർച്ചയായിട്ടും അത് ആ എഴുത്ത് പരീക്ഷയിൽ തന്നെ നമുക്ക് മനസ്സിലായി. അപ്പൊ ഏതായാലും സാറിന് എല്ലാവിധ അഭിനന്ദനങ്ങളും തരികയാണ്. സാറിന് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ, MJSSയുടെ മുകളിലേക്ക് വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. കാരണം ഇതുപോലുള്ള ആളുകൾ വരുമ്പോഴാണ് MJSSയുടെ കെട്ടിലും മട്ടിലും ഒരു മാറ്റം വരും. ഈ കണ്ണപറയായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, ഇത് കാര്യങ്ങളെ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഇതുപോലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അത് എല്ലാവർക്കും ഒരു പ്രചോദനമാണ്, ഭാവിയിലുള്ള കുട്ടികൾക്കും ഒരു പ്രചോദനമാണ്. സാറിന് എല്ലാവിധ ആശംസകളും നന്ദിയും രേഖപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിക്കും.
ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ.
കഴിഞ്ഞ 7 മണിക്കൂർ സമയമായിട്ട് ഇവിടെ ക്രിസ്മസ് നേതൃത്വം കൊടുത്ത അവിനാഷ് സാറിനും ക്രിസ്റ്റീന മിസ്സിനും ആദ്യമായിട്ട് ഒരു നല്ല കൈയടി കൊടുത്തത്. ഞാൻ എൻ്റെ വൈദിക വൃത്തിയിൽ എനിക്ക് തോന്നുന്നത് ഇത്രയും നന്നായിട്ടൊരു ക്വിസ് മത്സരം അത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് സാറിൻ്റെ കുടുംബത്തിനും പ്രത്യേകമായിട്ട് അഭിനന്ദനം. പ്രത്യേകിച്ച് ഞങ്ങൾ ശ്രേഷ്ഠ ബാബ തിരുമനസിൻ്റെ സ്മരണാർത്ഥം ഈ ഇടവക ആദ്യമായിട്ട് ഏർപ്പെടുത്തുന്ന ഒരു ക്വിസ് മത്സരത്തിൻ്റെ ആദ്യ മത്സരമാണ്. അതൊരു പക്ഷേ മലങ്കരയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കാം. ഞങ്ങളുടെ 1200-ാം ജൂബിലി വർഷത്തോടനുബന്ധിച്ചാണ് നമ്മൾ വളരെ പെട്ടെന്ന് മാനേജിംഗ് കമ്മിറ്റി തീരുമാനമെടുത്ത് ഇത് ഒരു അഖില മലങ്കര അധ്യാപകർക്ക് വേണ്ടി ഈ മത്സരം സംഘടിപ്പിച്ചത്. ഇത്രയും ക്വസ്റ്റ്യൻസ് തയ്യാറാക്കണമെങ്കിൽ എത്രയോ മണിക്കൂറുകൾ വേണം, നമുക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല, ഇതിൻ്റെ ആൻസർ കണ്ടെത്തണ്ടേ. അപ്പോൾ ഇത്രയും ടീമിനെ 12ഓളം റൗണ്ട് തയ്യാറാക്കി ചോദ്യങ്ങളും ഉത്തരങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ പോയിന്റുകളും കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനും എല്ലാം വളരെ സജീവമായി അതിനകത്ത് പരിശ്രമിച്ച സാറിൻ്റെ വൈഫിന് പ്രത്യേകമായിട്ട് അഭിനന്ദനം. സാറിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. Kottayam MJS ഡയറക്ടറായിരിക്കുന്ന സാറിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത സമയമാണ് ഇതിനൊക്കെ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വരികയും ഇന്ന് അനുഗ്രഹകരമായി ഈ മത്സരം നടത്തുകയും ചെയ്ത ഒരിക്കൽ കൂടെ ക്രിസ്ത്യൻ ടീച്ചർക്കും അവിനാഷ് സാറിനുമുള്ള നന്ദി ഈ ഇടവയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. പള്ളി മാനേജിംഗ് കമ്മിറ്റിയുടെയും പ്രത്യേകിച്ച് ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ഞങ്ങൾ പ്രത്യേകമായിട്ട് ഈ bible ക്വിസ് മത്സരത്തിന് വേണ്ടി ഒരു സബ് കമ്മിറ്റി തയ്യാറാക്കിയെടുത്തു. അതിന് ആ കമ്മിറ്റി അംഗങ്ങളാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും സംഘാടകരായിട്ട് നിന്നിട്ടുള്ളത്. Team A 88 point, team B 146 point, team C 71 point, team D 96 point, team E 184 point, team F 105 point, team G 74 point, team H 15 point, team I 120 point. ഇതിൽ നിന്നും മൂന്നാം സ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ടീം I 120 point മൂന്നാം സ്ഥാനം.
Saint Thomas Sunday School Mazhuvannoor.
Saint Thomas Sunday school Mazhuvannoor, Perumbavoor മേഖലയിലെ സെന്റ് തോമസ് sunday school മഴുവന്നൂരാണ്. രണ്ടാം സ്ഥാനത്തിന് അർഹരായിട്ടുള്ളത് ടീം ബി 146 പോയിന്റ് രണ്ടാം സ്ഥാനത്തിന് അർഹരായിരിക്കുന്നു team B.
Saint Elias
Saint Elias third Sunday school കീഴിലും അവർക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദനം അറിയിക്കുന്നു. അധ്യാപകരെ അവർ സ്വയമായിട്ട് പരിചയപ്പെടുത്തും.
പേര് വർക്കി ജോസഫ്.
എൻ്റെ പേര് സാലി പോൾ.
ആ സൺഡേ സ്കൂളിനും പങ്കെടുത്ത വിജയികളായ അധ്യാപകർക്കും പ്രത്യേകമായിട്ട് അഖില മലങ്കര ഫസ്റ്റാണ്, സെക്കൻഡ്, അവർക്ക് പ്രത്യേകമായിട്ട് അഭിനന്ദനം അറിയിക്കുന്നു. സെന്റ് മേരീസ് വടവുകോട് സൺഡേ സ്കൂളാണ്. അധ്യാപകരുടെ പേരുകൾ പറഞ്ഞ് പരിചയപ്പെടുത്തും.
എൻ്റെ പേര് Thomas Abraham, Vadavukode saint Mary's Sunday സ്കൂളിലാണ്.
എൻ്റെ പേര് Annie Paulose, Vadavukode saint Mary's Sunday school അധ്യാപികയാണ്.
അധ്യാപകർക്കും ആ സൺഡേ സ്കൂളിനും പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം അറിയിക്കുന്നു.
അടുത്ത സമ്മാനം മേടിക്കുന്നതിനായി team C, team F, team G, team H ഈ മൂന്ന് ടീമുകളും മുൻപോട്ട് കടന്നു വന്ന വികാരിയുടെ കയ്യിൽ നിന്ന് ട്രോഫി മേടിക്കേണ്ടതാണ്, സോറി മൊമെന്റോ മേടിക്കേണ്ടതാണ്.
എന്തായാലും പങ്കെടുക്കാൻ പറ്റിയതന്നെ ഭാഗ്യം. ഒരു പോലിംഗോ മോർഷാബോറഫ്രോദുണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനീശോ ആചാര്യേശ മശിഹാകോദാശകളർപ്പീശോ ശ്രേഷ്ഠാചാര്യൻ ഏകുക പുണ്യം നാഥാസ്തോത്രം. പിതാവും ദൈവത്തിന്റെ സ്നേഹവും ഏകജാതനായ പുത്രന്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നാം എല്ലാവരോടും കൂടെ എല്ലാ പ്രവർത്തനോടും കൂടെ എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. മൂന്നാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് വഴുതനൂർ സെന്റ് തോമസ് sunday school അധ്യാപകരായ പ്രനുജ കുര്യൻ, സൗമ്യ വിനു എന്നിവർക്കാണ്. 5001 രൂപയും മാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ മൂന്ന് സമ്മാനങ്ങളും അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ ബാവായുടെ സ്മരണാർത്ഥം നിർവഹിക്കപ്പെടുകയാണ്. രണ്ടാം സ്ഥാനം ലഭിച്ചിട്ടുള്ള ടീം ഇവിടെ വന്നു ചേർന്നിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് വന്ന് അഭിവന്ദ്യ തിരുമേനിയിൽ നിന്ന് സമ്മാനം ഏറ്റുവാങ്ങേണ്ടതാണ്. ഈ പ്രാവശ്യത്തെ ബൈബിൾ ക്വിസ് മത്സരത്തിൽ 9 ടീമുകളാണ് അവസാന റൗണ്ടിലേക്ക് വന്നത്. ആ ടീമുകളെല്ലാം പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നതോടൊപ്പം നമ്മുടെ ഈ വർഷത്തെ ബൈബിൾ ക്വിസ് മത്സരം നടത്തി നമ്മെ അനുഗ്രഹിച്ച kottayam ഭദ്രാസന ഡയറക്ടർ, kottayam റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററുമായിരിക്കുന്ന അവിനാഷ് സാറാണ്. സാറും അദ്ദേഹത്തിന്റെ കുടുംബവുമായി വന്നാണ് 7 മണിക്കൂർ നീണ്ടുനിന്ന ബൈബിൾ ക്വിസ് മത്സരം ഇവിടെ നടത്തപ്പെട്ടത്. സാറിനെയും കുടുംബത്തെയും പ്രത്യേകമായിട്ട് നന്ദിയോടുകൂടെ ഓർക്കുകയും ചെയ്യുന്നു. MJSSA ബാലകലോത്സവത്തിൽ അഖില മലങ്കര സബ് ജൂനിയർ വിഭാഗത്തിൽ ആരാധനഗീതം മലയാളം നമ്മുടെ പള്ളി.